സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പായി മാർ റാഫേൽ തട്ടിൽ ചുമതലയേറ്റു. കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലാണ് സ്ഥാനാരോഹണ ചടങ്ങുകൾ നടന്നത്. നാലാമത്തെ മേജർ ആർച്ച് ബിഷപ്പാണ് മാർ റാഫേൽ തട്ടിൽ.
സീറോ മലബാർ സഭയുടെ നാലാമത് ആർച്ച് ബിഷപ്പായാണ് മാർ റാഫേൽ തട്ടിൽ സ്ഥാനമേറ്റെടുത്തത്. കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിലാണ് പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനാരോഹണം നടന്നത്. ചടങ്ങിന്റെ മുഖ്യ കാർമ്മികൻ ബിഷപ്പ് സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ മാർ റാഫേൽ തട്ടിലിനെ ചുവന്ന മുടി ധരിപ്പിക്കുകയും അംശവടി നൽകുകയും ചെയ്തു. തുടർന്ന് മേജർ ആർച്ച് ബിഷപ്പിനായി തയ്യാറാക്കിയ പ്രത്യേക ഇരിപ്പിടത്തിലേക്ക് അദ്ദേഹത്തെ ആനയിച്ച് ഇരുത്തി.
ഞങ്ങൾ പരീക്ഷയിലൊരു നാളും ഉൾപ്പെടുവാനിടയാകരുതേ.
നിലവിൽ സഭയുടെ അഡ്മിനിസ്ട്രേറ്ററായി പ്രവർത്തിക്കുന്ന ബിഷപ്പ് സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കലാണ് സ്ഥാനാരോഹണ ചടങ്ങിന്റെ മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. മാർ റാഫേൽ തട്ടിലിനെ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുത്തതിന് അനുമതി നൽകിക്കൊണ്ട് വത്തിക്കാൻ നൽകിയ സമ്മതപത്രം ചടങ്ങിൽ വായിച്ചു. മെത്രാൻമാർക്കൊപ്പം അൽമായ വൈദിക പ്രതിനിധികളും സുപ്പീരിയർ ജനറൽമാരും ചടങ്ങിൽ പങ്കെടുത്തു. മലങ്കര സഭ അധ്യക്ഷൻ കർദിനാൾ ബസേലിയസ് മാർ ക്ലിമിസ് കാത്തോലിക്ക ബാവ ആശംസകൾ നേർന്നു. ഏകീകൃത കുർബാന വിഷയത്തിലെ തർക്കത്തെ തുടർന്ന് എറണാകുളം സെന്റ് മേരീസ് ബസലിക്ക അടച്ചിട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിൽ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നത്. ജനം, കൊച്ചി.